ഇന്ന് നാം നേരത്തെ സൂചിപ്പിച്ചല്ലോ, കോയമ്പത്തൂർ നാം വരുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ ഇഞ്ചിൻ്റെ, അതായത് നമ്മുടെ ഒരു പന്ത്രണ്ട് വീല് ടോറസ് ഭാരത് ബെൻസ് ലോറിയുടെ ഇഞ്ചിൻ്റെ ടോപ്പിലെ ഹെഡ് ക്രാക്ക് വന്നു. അപ്പോൾ അവിടെ കേരളത്തിൽ നമ്മൾ ഷോറൂമിൽ നിന്ന് അത് പുതിയത് വാങ്ങിക്കണമെങ്കിൽ ഒരു അറുപതിന് അമ്പതിനായിരം മുതൽ അറുപതിനായിരം രൂപ വരെ ഇടയിൽ അതിന് പേയ്മെൻറ്റ് വരും. പക്ഷേ നമുക്ക് ഈ പൊളിക്കുന്ന ആക്സിഡൻറ്റ് പറ്റിയിട്ട് പൊളിക്കുന്ന വണ്ടികളുടെയൊക്കെ ഇഞ്ചിൻ്റെ ടോപ്പിലെ ഹെഡ് യാതൊരു പ്രശ്നമില്ലാത്ത നമുക്ക് കിട്ടും. ഒരു പതിന ഇരുപതിനായിരം രൂപ പതിനെട്ടായിരം രൂപ തോതിൽ നമുക്ക് അത് ലഭിക്കും. അത് എടുക്കുക എന്നുള്ള വാങ്ങിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ യാത്രയുടെ ഉദ്ദേശം തന്നെ. അത് കോയമ്പത്തൂർ വാഹനങ്ങളുടെ മാത്രമല്ല, ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങൾ, മെക്കാനിക്കൽ ഉൽപ്പന്നങ്ങൾ, ഈ വെൽഡിങ് ഗ്ലാസ് കാര്യങ്ങളൊക്കെ. നേരത്തെയൊക്കെ നമ്മൾ വെൽഡിങ് ഗ്ലാസ് നമ്മുടെ കേരളത്തിലൊക്കെ ഒരു പീസിന് ഇരുപത് രൂപയൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു മൂന്ന് രൂപ മാത്രമാണ് കോയമ്പത്തൂർ ഉണ്ടായിരുന്നത്. അതുപോലെ ക്രഷറിനുള്ള യൂണിറ്റിനുള്ള സാധനങ്ങൾ, നമ്മുടെ മിക്സർ മെഷീനുള്ള സാധനങ്ങൾ, അങ്ങനെ എല്ലാത്തിനും വില കുറവാണ്. ഇവിടെയാണ് നമ്മളിപ്പോൾ ഇഞ്ചിൻ വാങ്ങിക്കാൻ വന്നിരിക്കുന്നത്. ഇഞ്ചിൻ്റെ ടോപ്പ്, സോറി ഇഞ്ചിൻ്റെ ഹെഡ് ഇത് കണ്ടോ, ഇതെല്ലാം അവർ റീകണ്ടീഷൻ പൊളിക്കുന്ന വാഹനങ്ങളിൽ നിന്നും റീകണ്ടീഷൻ ചെയ്ത് വച്ചിരിക്കുന്ന ഇഞ്ചിനുകളാണ്. ചുരുങ്ങിയത് എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് അറുന്നൂറിൻ്റെ അടുത്ത് ഇഞ്ചിന് ഇവരുടെ അടുത്തുണ്ട്. റീകണ്ടീഷൻ ചെയ്ത് വച്ചിരിക്കുന്നതാണ്. ഈ കാണുന്ന എല്ലാം ഇഞ്ചിനാണ്. കൃത്യമായി റീകണ്ടീഷൻ ചെയ്ത് വച്ചിരിക്കുന്നതാണ് ഇഞ്ചിനുകൾ എല്ലാം തന്നെ. ഇവിടെ കൂടുതലും ഈ പഴയ സ്ക്രാപ്പ് വണ്ടികളല്ല വരുന്നത്. ഈ ആക്സിഡൻറ്റ് പറ്റിയിട്ട് ലേലത്തിൽ പിടിക്കുന്ന വണ്ടികളുണ്ടല്ലോ. ഇപ്പോൾ ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ ടോട്ടൽ ലോസ് വരുന്ന വണ്ടികളൊക്കെ കമ്പനികൾ സെയിൽ ചെയ്യും, ഇൻഷുറൻസ് കമ്പനികൾ. അത്തരത്തിലുള്ള വണ്ടികളിൽ മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ട് ഇവരെന്ത് ചെയ്യും, എല്ലാ കാര്യങ്ങളും പൊളിച്ചെല്ലാം സെപ്പറേറ്റ് ആക്കും. Engine block, gear box, differential unit അഥവാ ax housing, front axle, rear axle, injection pump, turbo, അങ്ങനെ എല്ലാ സാധനങ്ങളും. ഇത് കണ്ടോ, ഇത് ഡിഫറൻഷ്യൽ സിസ്റ്റമാണ്, ഹൗസിങ്ങിൻ്റെ സാധനങ്ങളാണത്. എത്രയോ അത്രമാത്രം സെലക്ഷനാണ് ഇവിടെ. അതിനൊന്നും സംഭവിച്ചിട്ടില്ല, പല്ലൊക്കെ അതേപോലെ തന്നെ ക്ലീൻ ക്ലീനാണ്. അപ്പോൾ ഇത് നമ്മൾ ഡിഫറൻഷ്യൽ സിസ്റ്റം കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ വളരെ വലിയ വില കൊടുത്തിട്ട് നമ്മൾ പുറത്തുനിന്ന് ഷോറൂമിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിന് പകരം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിസ്സാര വിലക്ക് നമുക്കെന്ത് കിട്ടും, സാധനം കിട്ടും. നാലിൽ ഒന്ന് വിലക്ക് നമുക്കെന്ത് കിട്ടും, മെറ്റീരിയൽ കിട്ടും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഇരുമ്പ് വിലക്ക് വാങ്ങിച്ചിരിക്കുന്നതാണ്. ഇത് നമുക്കിപ്പോൾ യുവാക്കൾക്കൊക്കെ നല്ലൊരു സംരംഭം തന്നെയാണ്. നമുക്ക് നമ്മുടെ നാട്ടിൽ ഏത് യുവാക്കൾക്കും തുടങ്ങാവുന്ന ഒരു കാര്യമാണ്. സ്ക്രാപ്പ് സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിച്ചതിന് ശേഷം എല്ലാം പാർട്സ് പാർട്സ് ആക്കുക. എൽ എല്ലാ സാധനവും അങ്ങനെ പാർട്സ് ആക്കി വെച്ചിട്ട് നമുക്ക് നല്ല വിപണന സാധ്യതയാണുള്ളത്. കാരണം ഇപ്പോൾ ട്രാൻസ്പോർട്ട് ഇൻഡസ്ട്രിയൊക്കെ നഷ്ടത്തിൽ പോകുന്നതുകൊണ്ട് ആരും തന്നെ പുതിയതൊന്നും വാങ്ങിച്ചിടുന്നില്ല. ഇതുകൊണ്ട് ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഹെഡ്. നമ്മൾ വാങ്ങിക്കുന്ന ഭാരത് ബെൻസ് ട്വൽവ് വീലിൻ്റെ എഞ്ചിൻ്റെ ഹെഡാണിത്.
ഈ ഐറ്റമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ക്രാക്ക് വന്നിരിക്കുന്നത്. ക്രാക്ക് വന്ന സാധനം എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താ ചെയ്യണത് വന്നിട്ടുള്ളത്. ഇത് ഹൗസിങ് ഡിഫറൻഷ്യൽ സിസ്റ്റത്തിൻ്റെ സാധനങ്ങളാണ്. എല്ലാ വണ്ടിയുടെ ഉണ്ട് കേട്ടോ ഇവിടെ. ഭാരത് ബെൻസ്, ഐഷർ, ലൈലൻഡ് അങ്ങനെയുള്ള ലോറികളുടെ എല്ലാം തന്നെയുണ്ട്. ഇതിപ്പോൾ ലോറികളുടെ ആണെങ്കിൽ കോയമ്പത്തൂർ കാറുകളുടെയും എല്ലാ എല്ലാ ഈച്ച് ആൻഡ് എവരി വെഹിക്കിൾസിൻ്റെയും കോയമ്പത്തൂരുണ്ട്. കോയമ്പത്തൂർ മാത്രമല്ല, നമ്മുടെ നാട്ടിലുമുണ്ട്. നമ്മുടെ നാട്ടിലുള്ള സ്ഥലങ്ങളും കിട്ടും. ഇവിടെ കോയമ്പത്തൂർ കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മളത് ക്രാക്ക് ചെക്ക് ചെയ്യണതാണ്. ക്രാക്ക് എങ്ങനെയുണ്ട്, ഇതിന് വല്ല ക്രാക്ക് ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതിന് ശേഷം നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് കൃത്യമായി നമ്മൾ ചെക്ക് ചെയ്യും. എല്ലാ സംഗതികളും നമ്മൾ നോക്കിയിട്ടാണ് നമുക്കിത് എടുക്കാൻ പറ്റുക. എല്ലാ ഐറ്റവും ഉണ്ട് ഇവരുടെ അടുത്ത്. ഈ വാഹനമായിട്ട് ലോറിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഐറ്റങ്ങളും ഇവരുടെ അടുത്ത് ഉണ്ട്. നമ്മുടെ യുവാക്കൾ ആരെങ്കിലും ഇത്തരത്തിൽ സംരംഭം തുടങ്ങുകയാണെങ്കിൽ അവർ സ്ക്രാപ്പ് വണ്ടി, ഇടിച്ച വണ്ടികളൊക്കെ അവർക്ക് ലേലത്തിൽ ഇരുമ്പ് വിലക്ക് കിട്ടും. അത് വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യണം, ഇഞ്ചിൻ്റെ ഹെഡ്, ഇഞ്ചിൻ ബ്ലോക്ക് എല്ലാം റീകണ്ടീഷൻ ചെയ്ത് വയ്ക്കണം. പിന്നെ ഇഞ്ച injection pump, turbo charger, crank shaft, piston liner, സ്റ്റാർട്ടറിൻ്റെ motor, alternator എല്ലാം നമുക്ക് റീസെയിൽ വാല്യൂ ഉണ്ട്. ഗിയർ ബോക്സ് അസംബ്ലി ഇതുകൊണ്ട് അവർ ഈ ഇഞ്ചിൻ്റെ ബ്ലോക്ക് അയച്ച് ഇവരെനി എല്ലാം റീസെറ്റ് ചെയ്യും. ഇഞ്ചിൻ്റെ ബ്ലോക്കുകളെല്ലാം ക്ലിയർ ചെയ്തിട്ട് റീസെറ്റ് ചെയ്ത് ഉപയോഗിക്കും. ഇതുണ്ട് സർദാർജി. സർദാർജി പഞ്ചാബിൽ നിന്ന് വന്നിട്ടുള്ളതാണ്, പഞ്ചാബിൽ നിന്ന്. കാരണം പഞ്ചാബിലാണല്ലോ ഈ മെഷിനറി ഐറ്റംസൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഈ ഐറ്റംസിൻ്റെയൊക്കെ പല പല മെഷിനറിയുടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, റീ ഉപയോഗിക്കാൻ പറ്റും. അതങ്ങനെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇവർ ഇഞ്ചിൻ്റെ ബ്ലോക്കുകൾ, ഇഞ്ചിൻ്റെ ഹെഡ് എല്ലാം ക്ലീൻ, എല്ലാം റീ ചെയ്തെടുക്കും. ഇവർ റീകണ്ടീഷൻ ചെയ്ത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് അവർ ക്ലിയർ ചെയ്ത് വയ്ക്കും. കാരണം നല്ല മാർക്കറ്റാണല്ലോ. കാരണം ഇഞ്ചിനൊക്കെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ലൈലൻഡ് വണ്ടിയൊക്കെ ആണെങ്കിൽ അവർ നേരെ ഇവിടെ വരും, പഴയ ഇഞ്ചിൻ കൊടുക്കും, റേറ്റ് പറയും, പുതിയ ഇഞ്ചിൻ വാങ്ങിച്ചു വയ്ക്കും. ഇതിപ്പോൾ നമ്മുടെ കാറിലൊക്കെ നമ്മൾ കയറ്റാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഇവർ ട്രോളിയിൽ വെച്ച് തരണതാണ്. ഇതൊരു ഗിയർ ബോക്സാണ്. ഗിയർ ബോക്സിൻ്റെ ഇത് അവർ പൊളിച്ചു വെച്ചിരിക്കുന്നതാണ്. ഒരു പാർട്ടി ഗിയർ ബോക്സ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നപ്പോൾ മാറ്റി കൊടുക്കാൻ വേണ്ടി വെച്ചേക്കണതാണ് ഇവർ. ഇത് ഈ ഐറ്റമാണ് നമ്മുടെ ഇഞ്ചിൻ്റെ ഹെഡാണ്. ഇത് നമുക്കിനി നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഇത് എയർ പ്രഷറൊക്കെ ചെയ്ത് ചെക്ക് ചെയ്യണം. വാൽവ് സീറ്റൊക്കെ ചെയ്ത് എയർ പ്രഷറൊക്കെ ചെയ്ത് ഇതിൻ്റെ ഫുൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, നമ്മുടെ ഇഞ്ചിനിൽ സെറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതുണ്ട്, ഇത് മുഴുവൻ ഇഞ്ചിനാണ്. റീകണ്ടീഷൻ ചെയ്ത് വെച്ച പന്ത്രണ്ട് വീല്, പതിനാല് വീല്, ലൈലൻഡ്, ഭാരത് ബെൻസ്, അങ്ങനെ വ്യത്യസ്തമായ വണ്ടികളുടെയൊക്കെ ഇഞ്ചിനുകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. എല്ലാം ഇവരിവിടെ വന്നിട്ട് റീകണ്ടീഷൻ ചെയ്ത് വയ്ക്കും. അതിൻ്റെ അപാകതകളെല്ലാം തീർത്ത് റീകണ്ടീഷൻ ചെയ്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പഴയ ഇഞ്ചിനും കൊടുക്കുക, പുതിയ ഇവിടുന്ന് ഇവർ റീകണ്ടീഷൻ ചെയ്ത് വാങ്ങിച്ച് എടുക്കുക. അത് ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ, അത് വേറൊരു കാര്യം. കൃത്യമായിട്ട് നമ്മൾ അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഐറ്റവും നമുക്ക് റീ സെയിലുള്ള മെറ്റീരിയലാണ് വാഹനങ്ങളുടെ. Gear box assembly, clutch plate, pressure plate, gear shifting mechanism, propeller shaft, differential unit, axle ഷാഫ്റ്റുകൾ. ഇത് കണ്ടോ, ഇതൊരു ഒരു ഇഞ്ചിൻ അവർ റീകണ്ടീഷൻ ചെയ്യാൻ നോക്കണതാണ്. സ്റ്റാർട്ട് ചെയ്ത് വയ്ക്കുകയും ചെയ്യും കേട്ടോ. ഇഞ്ചിൻ റീകണ്ടീഷൻ ചെയ്ത് വയ്ക്കണതാണ് ഇവർ. അങ്ങനെ ഷോക്ക് ആബ്സർ, അതിൻ്റെ സ്പ്രിങ്, ബ്രേക്ക് സിസ്റ്റം, അതിൻ്റെ ബ്രേക്കിൻ്റെ shoes, air brake compressor, master cylinder, steering box, steering pump, അങ്ങനെ ചേസിസ് മുതൽ ക്യാബിൻ വരെ സകല സാധനവും സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ വാല്യൂ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ലൊരു യുവാക്കൾക്ക്, തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകൾക്ക് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉണ്ടെങ്കിൽ ചെയ്യാവുന്ന നല്ലൊരു പരിപാടിയാണ്. കാരണം നല്ലൊരു ബിസിനസ്സാണിത്. കാരണം സെക്കൻഡ് ഹാൻഡ് സ്ക്രാപ്പ് വിലക്ക് കുറച്ചുകൂടി വിലക്കൊക്കെ ചിലപ്പോൾ കുറച്ചുകൂടി കൂടുതൽ കൊടുക്കേണ്ടി വരും. എന്നാൽ പോലും ഇത് ഈച്ച് ആൻഡ് എവരി സാധനം പിന്നെ പോകുന്നത് സെക്കൻഡ് ഹാൻഡ് സ്പെയർ പാർട്സ് ആയിട്ടാണ് വിൽപ്പന നടത്തുന്നത്. ഇതവർ റീകണ്ടീഷൻ സ്റ്റാർട്ട് ചെയ്തു കണ്ടോ, ബാറ്ററിയൊക്കെ വെച്ച് അവരിത് ഈ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് റീകണ്ടീഷൻ ചെയ്ത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. ഞാൻ പറഞ്ഞത് കമ്മിങ് ടു the point, നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ കോമ്പറ്റീറ്റ് ചെയ്ത് നമ്മളിപ്പോൾ എന്തെങ്കിലും ക്ലച്ച് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പുതിയ ക്ലച്ച് പ്ലേറ്റ് വാങ്ങിച്ചിടും. എന്നാൽ ലൈലൻഡ് വണ്ടി ഓടിക്കുന്ന ശങ്കഗിരി മാർക്കറ്റിലൊക്കെ ഉള്ള ആളുകൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള കടകളിൽ വന്നിട്ട് ഇടിച്ച വണ്ടികളുടെ ക്ലച്ച് പ്ലേറ്റ് അടക്കം, ക്ലച്ച് പ്ലേറ്റ് ഇവർക്കിപ്പോൾ ഇതിപ്പോൾ കോയമ്പത്തൂർ നമ്മുടെ ഹൈവേയിലാണ് ഇവരുടെ ഇപ്പോൾ ഈ ഈ യൂണിറ്റ്, ഈ സ്ക്രാപ്പ് യൂണിറ്റ് ഉള്ളത്. എന്നാൽ ഇവർക്ക് ടൗണിൻ്റെ അകത്ത് ഒരു യൂണിറ്റ് കൂടി ഉണ്ട്. അവിടെ എല്ലാം ക്ലച്ച് പ്ലേറ്റ് പുതിയത് അടുക്കി അടുക്കി വെച്ചേക്കാണ്. വണ്ടികളുടെ ഇടിച്ച് ഒന്നും സംഭവിച്ചാൽ ഒരു തേയ്മാനം പോലും വയ്ക്കാൻ പറ്റാത്ത ക്ലച്ച് പ്ലേറ്റൊക്കെ അടുക്കി അടുക്കി വെച്ചേക്കാണ്. അപ്പോൾ ക്ലച്ച് പ്ലേറ്റ് വരെ നാഷണൽ പെർമിറ്റ് വണ്ടികൾ, ലൈലൻഡ് വണ്ടികളെല്ലാം second hand clutch plate pressure വാങ്ങിച്ചിട്ടാണ് ഇപ്പോൾ ആളുകൾ വണ്ടി ഓടിക്കുന്ന അവസ്ഥ ഉള്ളത്. നമ്മൾ നമ്മുടെ വാഹനത്തിൻ്റെ ഹെഡ് വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ കോയമ്പത്തൂർ സിറ്റിയിലെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇത് ഉക്കടം മാർക്കറ്റിൻ്റെ മുകളിലൂടെ പോകുന്ന ഒരു ഫ്ലൈ ഓവറിലാണ് നമ്മളുള്ളത്. നേരത്തെ നമ്മളൊരു അഞ്ച് വർഷം മുമ്പെല്ലാം കോയമ്പത്തൂർ വന്നു കഴിഞ്ഞാൽ വളരെയധികം ട്രാഫിക് ബ്ലോക്കാണ് ഈ ഉക്കടം മാർക്കറ്റിൻ്റെ ഭാഗത്തൊക്കെ. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫ്ലൈ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടോ നോക്കിയ കാരണം കൃത്യമായി ഫ്ലൈ ഓവർ അവരെന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അവിടെയൊക്കെ സ്ഥാപിച്ചു. ഇവിടെ മാത്രമല്ല, കോയമ്പത്തൂർ ടൗൺ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഫ്ലൈ ഓവറുകളുടെ ഒരു നഗരമായി മാറി എന്നുള്ളതാണ്. അത്രമാത്രം ഫ്ലൈ ഓവറുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, കോയമ്പത്തൂർ ടൗണിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പോകുന്നത് നെഞ്ചപ്പ സ്ട്രീറ്റിലേക്കാണ്. അവിടെയാണ് മെക്കാനിക്കലായിട്ട് വരുന്നത് motor, electrical motor, drilling machine, welding set, അങ്ങനെയുള്ള സാധനങ്ങളുടെ എല്ലാം ഹോൾസെയിൽ മാർക്കറ്റ് നഞ്ചപ്പ സ്ട്രീറ്റിലാണ്. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ടെമ്പിളുണ്ട്. ടെമ്പിള് റോഡിൻ്റെ സെൻറ്ററിലാണ്.
നമ്മൾ ഇനിയിപ്പോൾ കോയമ്പത്തൂർ ചെന്നുകൊണ്ടിരിക്കുന്നത് കോയമ്പത്തൂരിലെ ഏറ്റവും പ്രശസ്തമായൊരു ഷോപ്പിംഗ് സ്ട്രീറ്റാണ് ഒപ്പനക്കര സ്ട്രീറ്റ്. ഇവിടെയാണ് വലിയ ടെക്സ്റ്റൈലുകൾ, ഗോൾഡൻ ജ്വല്ലറികൾ, ചെരുപ്പിൻ്റെ കടകൾ, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഷോപ്പിംഗ് ഹബ്ബാണ് യഥാർത്ഥത്തിൽ ഈ സ്ട്രീറ്റ്, ഒപ്പനക്കര സ്ട്രീറ്റ്. ഈ പോത്തീസ് അങ്ങനെ മുതലുള്ള വലിയ ടെക്സ്റ്റൈലുകൾ, ജോയി ആലുക്കാസ്, മലബാർ എല്ലാം ഉള്ളത്. ഇത് ഒപ്പനക്കര സ്ട്രീറ്റിലെ മലബാർ ജ്വല്ലറിയാണ് റൈറ്റ് സൈഡിലുള്ളത്. അതുപോലെ തന്നെ ചെന്നൈ സിൽക്സ്, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കടകളും ഈ ഭാഗത്താണ് എന്ത് ഉള്ളത്. പാലക്കാട് നിന്നും തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എല്ലാം ആളുകൾ പർച്ചേസ് ചെയ്യാൻ വരുന്നത് ഈ സ്ട്രീറ്റിലാണ്. പോത്തീസാണ് നമ്മൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഈ സ്ട്രീറ്റിൽ തന്നെയാണ് പിന്നെ ചെന്നൈ സിൽക്സ് ഉള്ളത്. വലിയ വലിയ ജ്വല്ലറികൾ എല്ലാം ഈ സ്ട്രീറ്റിലാണുള്ളത്. നല്ല വിലക്കുറവ് ടെക്സ്റ്റൈൽ രംഗത്ത് അറിയാലോ, കോയമ്പത്തൂരിൽ നല്ല വിലക്കുറവുണ്ട് ടെക്സ്റ്റൈൽ രംഗങ്ങളിൽ. സാധാരണഗതിയിൽ വളരെ തിരക്കുള്ള ഒരു സ്ട്രീറ്റാണ്. വളരെയധികം ഇപ്പോൾ തിരക്കിന്ന് യാതൊരു തിരക്കൊന്നും ഈ റൂട്ടിൽ കാണുന്നില്ല. എന്താണെന്നറിയില്ല. അത് സ്വതവേ ഇന്ന് ഇന്ത്യയിൽ ഇപ്പോൾ മൊത്തം മാർക്കറ്റ് ഡൗൺ ആണല്ലോ ഓൾറെഡി. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ Reserve Bank of India governor officially declare ചെയ്ത് അവർ പ്രതീക്ഷിച്ച ജി ഡി പി വന്നില്ല, രണ്ട് പെർസെൻറ്റേജ് കുറഞ്ഞെന്ന് ഓൾറെഡി റിസർവ് ബാങ്ക് ഗവർണർ തന്നെ ഡിക്ലെയർ ചെയ്തല്ലോ. കാരണം ഏറ്റവും വലിയ സീസണാണ് നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞു പോയത്. അതായത് ദീപാവലി, ദസറ, അങ്ങനെയുള്ള ഏറ്റവും വലിയ ഷോപ്പിംഗ് കപ്പാസിറ്റി, ആളുകൾ ഏറ്റവും കൂടുതൽ ഷോപ്പിംഗ് നടത്തുന്ന ഒരു സമയമാണ് കഴിഞ്ഞ ക്വാർട്ടർ, മൂന്ന് മാസക്കാലം കഴിഞ്ഞു പോയത്. പക്ഷെ ആ മൂന്ന് മാസക്കാലം പോലും ഇന്ത്യ മഹാരാജ്യത്ത് ജി ഡി പി ഗവൺമെൻറ് പ്രതീക്ഷിച്ചതിൽ നിന്നും രണ്ട് പെർസെൻറ്റേജ് കുറച്ചാണ് വന്നതെന്നുള്ള ദൗർഭാഗ്യകരമായ വസ്തുത റിസർവ് ബാങ്ക് ഗവർണർ തന്നെയാണ് ഒഫീഷ്യലി ആയിട്ട് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ ഇവിടെ മാത്രമല്ല, രാജ്യത്ത് മൊത്തം എല്ലാ സ്ഥലത്തും എന്താണ് പ്രശ്നങ്ങളുണ്ട്, കച്ചവടം കുറവുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പോൾ നമ്മൾ നഞ്ചപ്പ സ്ട്രീറ്റിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള അണ്ടർ പാസ്സാണിത്. ഒരു റൗണ്ട് ടൈപ്പ് ആകൃതിയിലുള്ളൊരു ബ്രിഡ്ജാണ് ഈ ഭാഗത്തുള്ളത്. അതിൻ്റെ അണ്ടർ പാസിൽ കൂടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക്കൽ സെക്ഷനിലേക്ക് പോകാൻ പറ്റും. ഇലക്ട്രിക്കൽ വസ്തുക്കൾ വിൽക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇവിടെ തന്നെ ഒരു പാർക്കിംഗ്, കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇത് നമുക്കെല്ലാവർക്കും വളരെ സൗകര്യമാണ്. കാരണം ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്ട്രീറ്റിൽ പോയിട്ട്, ഇലക്ട്രിക്കൽ സ്ട്രീറ്റിൽ പോയിട്ട് പർച്ചേസ് ചെയ്തിട്ട് വരാം. നഞ്ചപ്പ സ്ട്രീറ്റ് എത്തുന്നതിന് തൊട്ട് മുമ്പാണ് ഈ സ്ട്രീറ്റ്. ഇവിടെ ഇലക്ട്രിക്കൽ മെറ്റീരിയൽസാണ് ഏറ്റവും കൂടുതലുള്ളത്. വളരെ വിലക്കുറവാണ്. ഏറ്റവും ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞ ഇപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് ഈ വാളിലുള്ള ടൈപ്പ് ഈ ലൈറ്റിന് സാധാരണഗതിയിൽ കേരളത്തിൽ പല കടകളിലും ഒരു മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ എല്ലാം വരും. പക്ഷേ ഇവിടെ നൂറ്റി മുപ്പത്തഞ്ച് രൂപക്കാണ്, നൂറ്റി നാൽപ്പത് രൂപ സോറി നൂറ്റി നാൽപ്പത് രൂപക്കാണ് നമുക്കെന്ത് ചെയ്തത് ഈ ഐറ്റം കിട്ടിയത്. അതായത് മൂന്നിലൊന്ന് വിലയ്ക്ക് നമുക്കെന്ത് കിട്ടും, ഈ ലൈറ്റുകളെല്ലാം ഇവിടെ കിട്ടും. അങ്ങനെ ഇത് മാത്രമല്ല, വയറുകൾ, കേബിളുകളൊക്കെ ഇപ്പോൾ ത്രീ കോറിൻ്റെ ഒക്കെ കേബിളാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ സ്ക്വയർ ഫീറ്റ് തൊണ്ണൂറ് രൂപയൊക്കെ വന്നത് ഇവിടെ മുപ്പത് രൂപയ്ക്ക് അതേ സാധനം തന്നെ നമുക്ക് കിട്ടും. ലൈറ്റുകളെല്ലാം നാലിലൊന്ന് വിലക്ക് നമ്മുടെ നാട്ടിൽ ലഭിക്കുന്നതിന് നാലിലൊന്ന് വിലക്ക് ഇവിടെ ലഭിക്കും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ലൈറ്റിൻ്റെ കടകൾ തുടങ്ങാനുമൊക്കെ ആയിട്ട് ഇവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരപ്പം തന്നെ നമുക്ക് കൊറിയർ നമ്മൾ ഡിസ്പ്ലേ മാത്രം വച്ചാൽ മതി. ഇവിടുന്ന് നമുക്ക് വളരെ വിലക്കുറവിൽ കിട്ടും മെറ്റീരിയൽ. ലൈറ്റുകളുടെ കടയൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇവിടുന്ന് ലൈറ്റുകൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഡിസ്പ്ലേ വയ്ക്കുക. കൊറിയർ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഡിസ്പ്ലേ സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ തന്നെ നമുക്കെന്ത് കിട്ടും, നാട്ടിൽ കൊറിയർ ലഭിക്കും. അപ്പോൾ അത്തരത്തിൽ വളരെ വിലക്കുറവിൽ നമുക്ക് മെറ്റീരിയലുകൾ കിട്ടും. പകുതി നേരെ മൂന്നിലൊന്ന് നാലിലൊന്ന് വിലക്ക് ഇവിടെ നമുക്ക് മെറ്റീരിയൽ ലഭിക്കും. നമ്മളത് പർച്ചേസ് ചെയ്ത് ആ ലൈറ്റ് പർച്ചേസ് ചെയ്യാനാണ് നമ്മൾ പോയത്. ഓൾറെഡി നമ്മൾ ഓൾറെഡി ഇതിനു മുമ്പ് പർച്ചേസ് ചെയ്ത് കംപ്ലൈൻറ്റ് വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലൈറ്റ് ഇവിടുന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. നാലിലൊന്ന് വിലക്ക് ലൈറ്റ് ലഭിക്കും. അപ്പോൾ പർച്ചേസ് ചെയ്ത് ഏതെങ്കിലും കടകൾ, ലൈറ്റിൻ്റെ കടകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നല്ല ലാഭം ലഭിക്കുന്നതാണ്. അതുപോലെ വീടുകൾ, ഒത്തിരി ലൈറ്റുകളൊക്കെ ഉള്ള വീടുകൾ പണിയുന്ന ആളുകൾക്ക് ഡയറക്റ്റ് ഇവിടെ വന്നാൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മളിതിലെ പാർക്കിംഗ് ഏരിയയുടെ ലിങ്കും ഷോപ്പിൻ്റെ ലിങ്ക്, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ നേരത്തെ ഇഞ്ചിൻ്റെ പാർട്സൊക്കെ കാണിച്ചിരുന്നില്ലേ, ആ പാർട്സിൻ്റെ കട, സ്ക്രാപ്പ് കടകളുടെ എല്ലാം ലൊക്കേഷനും അവരുടെ സ്ക്രാപ്പ് നടത്തുന്ന ആൾ പ്രഭു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ അവിടെ പോയിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അവിടെ അത് മാത്രമല്ല, ഒത്തിരി സ്ക്രാപ്പിൻ്റെ കടകൾ, ഇതുപോലെ സെക്കൻഡ് ഹാൻഡ് സ്പെയർ പാർട്സ് വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. ഉക്കടം മാർക്കറ്റിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാറിൻ്റെ സ്പെയർ പാർട്സുകൾ, സെക്കൻഡ് ഹാൻഡ് സ്പെയർ പാർട്സുകൾ, ഈച്ച് ആൻഡ് എവറി എല്ലാ മെറ്റീരിയൽസും നമുക്ക് ലഭിക്കും. ഉദാഹരണം, ഇപ്പോൾ ഞങ്ങൾ ഇഞ്ചിൻ്റെ ഹെഡാണല്ലോ വാങ്ങിച്ചത്. ഇഞ്ചിൻ്റെ ഹെഡിന് പുതിയത് ഞങ്ങൾ ഭാരത് ബെൻസിൽ വില ചോദിച്ചപ്പോൾ അമ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും അടക്കം വന്നത്. ഞങ്ങളിപ്പോൾ അത് വാങ്ങിച്ചത് പതിനെട്ടായിരം രൂപക്കാണ്. അതുകൂടാതെ ടർബോയുടെ ഒരു കവറ്, ടർബോയുടെ ഒരു കവറിന് നമ്മുടെ വണ്ടിയുടെ ടർബോയുടെ ഒരു കവറ് പൊട്ടിപ്പോയിരുന്നു ഏഷ് ഭാരത് ബെൻസിൻ്റെ. അതിന് കട പുതിയ ഷോറൂമിൽ വില എണ്ണായിരം രൂപയാണ്. നമ്മളവിടെ നിന്ന് വാങ്ങിച്ചത് വെറും ആയിരം രൂപക്കാണ്. അങ്ങനെ എല്ലാ ഐറ്റം, ഈച്ച് ആൻഡ് എവരി ഐറ്റത്തിന് നമുക്ക് വിലക്കുറവിൽ മെറ്റീരിയലുകൾ കോയമ്പത്തൂർ ലഭിക്കും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, എൻജിനീയറിംഗായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മെഷീനറീസിൻ്റെ, പ്രത്യേകിച്ച് മെഷീൻ ടൂൾ നിർമ്മാണം കോയമ്പത്തൂരിൻ്റെ വ്യാവസായിക രംഗത്ത് പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സംഗതിയാണ്. ഒത്തിരി മെഷീനറീസ് ഉണ്ടാക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് കോയമ്പത്തൂർ. അത് അതുപോലെ തന്നെ ടെക്സ്റ്റൈൽ മില്ലുകൾ, സ്പിന്നിങ് മില്ലുകൾ അങ്ങനെ വ്യാപകമായിട്ട് ഇവിടെയുണ്ട്.
എൻജിനീയറിങ് യൂണിറ്റുകൾ, Trichy road, Avinashi road, Mettupalayam road, അങ്ങനെ നഞ്ചപ്പ സ്ട്രീറ്റ്, അവിടെ എല്ലാം നമുക്കെന്താണ് മെക്കാനിക്കലായിട്ട് ബന്ധപ്പെട്ടുള്ള സംഗതികളെല്ലാം കിട്ടും. ഓട്ടോ അതുപോലെ ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സിൻ്റെ നിർമ്മാണം എല്ലാം കോയമ്പത്തൂർ നിർവഹിക്കുന്നുണ്ട്. കോയമ്പത്തൂർ ടൗണിൽ മെയിനായിട്ട് വ്യാപാരം നടത്തുന്നത്, ഇതിൻ്റെ ടോപ്പ് ഹെഡ് ലീഡിങ് ചെയ്യുന്നത് മാർവാടികളാണ്. മാർവാടി ഇപ്പം തന്നെ നമ്മൾ ആ ഇലക്ട്രിക്കൽ ലൈറ്റ് വാങ്ങിച്ച കടയിലെ മാർവാടി രാജസ്ഥാനിലെ ജാലോറിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. ജാലോറിൽ നിന്ന് ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ വന്നിരിക്കുന്നതാണ് അവർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ. അതുപോലെ ഇപ്പോൾ ഈ മോട്ടർ ഇവിടുന്നൊക്കെ ഈ ഇപ്പം നമ്മുടെ വെള്ളമടിക്ക് വെള്ളത്തിൻ്റെ മോട്ടറൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നോർത്ത് ഇന്ത്യയിൽ എല്ലാം സെയിലാവുന്നത് പോകുന്നത് നമ്മുടെ കോയമ്പത്തൂരിൽ നിന്നാണ്. അതിവിടെ മാനുഫാക്ചർ ചെയ്യുന്നത് മാർവാടികളാണ്. അവരുടെ കമ്പനിയിൽ നിന്ന് തന്നെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. അവർ തന്നെയാണ് അവിടെ റീറ്റെയിൽ രംഗത്തും കൊടുക്കുന്നതെല്ലാം അവരുടെ കടകളിൽ നിന്ന്. ഇവിടുന്ന് അവരുടെ ഗോഡൗണിലേക്ക് സെയിൽ ചെയ്യും. രാജസ്ഥാനിലൊക്കെ ഉള്ള അവിടുന്ന് അവർ റീറ്റെയിൽ ചെയ്യും. എല്ലാ സംഗതികളും മാർവാടികൾ തന്നെയാണ് ചെയ്യണത്. ബഹുഭൂരിപക്ഷം ഭരിക്കുന്നത് മാർവാടികളാണ്. ഇത് ഇവിടെ മാത്രമല്ല, ഇപ്പോൾ ചെന്നൈ ടൗൺ ആണെങ്കിലും ചെന്നൈ സിറ്റിയുടെ ബഹുഭൂരിപക്ഷം ഫണ്ട് സോഴ്സും ഫണ്ട് ട്രാൻസാക്ഷനും ചെയ്യുന്നത് മാർവാടികൾ തന്നെയാണ്. മാർവാടികളാണ് ഏകദേശം ഇന്ത്യയിലെല്ലാ മാർക്കറ്റുകളും ഭരിക്കുന്നത്. മുഗൾ എംപയറിന് ഫണ്ട് ചെയ്ത ആളുകളാണ് മാർവാടികൾ. അതായത് താജ്മഹൽ പണിഞ്ഞ സമയത്ത് ഷാജഹാന് ഫണ്ടിൻ്റെ ഷോർട്ടേജ് വന്നപ്പോൾ അവർക്ക് ഫണ്ട് ഫൈനാൻസ് ചെയ്ത ടീംസാണ് എന്ത് മാർവാടികൾ. ആ മാർവാടികളാണ് കോയമ്പത്തൂർ മാർക്കറ്റ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം യൂണിറ്റുകളുടെയും ഓണർമാർ മാർവാടികൾ തന്നെയാണ്. ബഹുഭൂരിപക്ഷം കടകളും നടത്തുന്നത് മാർവാടികളാണ്. ലോക്കലായിട്ടുള്ള ആളുകൾ അവിടുത്തെ ജോലി ചെയ്യുന്ന ആളുകളായിട്ട് മാത്രം ഉള്ളൂ. കൂടുതലും മാർവാടികളുടെ കയ്യിലാണ് ചെന്നൈ ആണെങ്കിലും കോയമ്പത്തൂരാണെങ്കിലും ബാംഗ്ലൂരാണെങ്കിലും ഹൈദരാബാദാണെങ്കിലും എല്ലാം. ഏതാണ്ട് ബാംഗ്ലൂരിൻ്റെ പോപ്പുലേഷൻ്റെ ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മാർവാടികളാണ്. അവിടെയുള്ള എല്ലാ സ്ട്രീറ്റിലും മാർവാടികളാണ് കച്ചവടം നടത്തുന്നത്, മെയിൻ കച്ചവടമെല്ലാം. ഇപ്പോൾ ഹൈദരാബാദിൽ നേരത്തെ ഹൈദരാബാദികളായിരുന്നെങ്കിൽ ഇപ്പോൾ നേരെ മറിച്ച് മാർവാടികളാണ് എന്ത് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ കച്ചവടം അവിടെ എല്ലാം നടത്തുന്നത്. നമ്മുടെ വ്ളോഗ് ഏകദേശം നമ്മൾ പുറ യാത്ര പുറപ്പെട്ടത് പെരുമ്പാവൂരിൽ നിന്നാണ്. പെരുമ്പാവൂരിൽ നിന്ന് കോയമ്പത്തൂർ വരെ വന്നതിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ് ഇവിടെ അവസാനിക്കുന്നത്. ഇത് കണ്ടോ, മേൽപ്പാലം. മേൽപ്പാലം വച്ചിട്ട് ഫുൾ മേൽപ്പാലം വച്ചിരിക്കാം. ഇവിടെയൊക്കെ നേരത്തെ വളരെയധികം തിരക്കുള്ള ഒരു സ്ഥലമായിരുന്നു. അവിടെ നിന്നൊരു തിരക്കൂല. ആളുകൾ കണ്ട് പഠിക്കണം. കോയമ്പത്തൂരൊന്ന് വരാൻ നമ്മുടെ ഭരണാധികാരികളൊക്കെ ഒന്ന് തയ്യാറാവണം. അവർ ഭരിക്കാൻ വേണ്ടി സ്കോട്ട്ലാൻഡിലൊന്നും പോകേണ്ട കാര്യമില്ല.
ഇവിടെയൊക്കെ പോയാൽ മതി. കോയമ്പത്തൂർ വരെ വന്നാൽ പോലും എന്താ എങ്ങനെയാണ് നഗരാസൂത്രണം എന്നൊക്കെ അവർക്ക് ഒരു പരിധി വരെ കണ്ട് പഠിക്കാൻ സാധിക്കും എന്നുള്ള വിനീതമായ ഒരു അഭ്യർത്ഥന നമുക്കുണ്ട്. എന്തായാലും നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം തന്നെ പുതിയ സബ്ജക്റ്റുമായി വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിലോ ഉപകാരപ്രദമായി എന്ന് തോന്നിയെങ്കിലോ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഈ തരത്തിലുള്ള കൂടുതൽ വിവരപ്രദമായ വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്ക് പ്രചോദനമാകും. കൂടാതെ എല്ലാവിധ ഡീറ്റെയിൽസും അഥവാ സ്ക്രാപ്പ് കടയിലെ സ്പെയർ പാർട്സിൻ്റെ ലൊക്കേഷനും ഫോൺ നമ്പറും ഇലക്ട്രിക്കൽ സീറ്റ് സ്ട്രീറ്റിൻ്റെ ലൊക്കേഷനും ഫോൺ നമ്പറും പാർക്കിംഗ് ഏരിയയുടെ ലൊക്കേഷനും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആവശ്യക്കാർ അത് ഉപയോഗിക്കുക. നന്ദി, നമസ്കാരം.